Hello, good morning guys. അപ്പോൾ ഇന്ന് ഞാനൊരു cooking വ്ളോഗാണ് കേട്ടോ. ഞാൻ കുറച്ച് തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, സവാളയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ കടലക്കറിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഓൾറെഡി ഞാൻ കടല വെള്ളത്തിൽ ഒരു 2-3 മണിക്കൂർ ഇട്ട് വെച്ചിട്ട് അത് ഞാൻ കുക്കറിലിട്ട് വേവിച്ചു. എൻ്റെ കുക്കർ കുറച്ച് പഴയതാണ്, അപ്പോൾ എനിക്ക് ഏകദേശം ഒരു 6-7 വിസിൽ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ഞാൻ കുറച്ച് കടല എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ഞാനിപ്പം കാണിച്ചു തരാം ഗൈസ്. ദേ ഇത് കണ്ടോ, ഇതൊരു ബ്ലെൻഡറാണ് കേട്ടോ. കുറച്ച് സൗണ്ട് ഉണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിൽ അത് നല്ല രീതിയിൽ നമ്മൾ മറ്റേ പൊട്ടാറ്റോ ഒക്കെ സ്മാഷ് ചെയ്യത്തില്ലേ, അതേപോലെ ആയി വരും കേട്ടോ. ഞാൻ എന്തിനാണ് ഇത് ചെയ്തതെന്ന് വെച്ചാൽ ഇച്ചിരി ഗ്രേവി ഇച്ചിരി തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ലൊരു കുറുകി നല്ലൊരു വേറൊന്നും നമുക്ക് ചെയ്യേണ്ടി വരത്തില്ല. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ഒരു പാൻ എടുത്ത് ചൂടായിട്ട് കുറച്ച് എണ്ണ അതിനകത്ത്, ഇത് സൺഫ്ലവർ ആണ് കേട്ടോ. എൻ്റെ കയ്യിൽ കോക്കനട്ട് ഓയിലുണ്ട്, പക്ഷേ ഞാൻ കൂടുതലും ഇവിടെ സൺഫ്ലവർ, പിന്നെ വേറൊരു എണ്ണയും കൂടെ ഉണ്ട്, അതിൻ്റെ പേരെനിക്ക് മറന്നുപോയി. പിന്നെ കുറച്ച് കടുകൊക്കെ ഇട്ട് കടുകൊക്കെ നല്ല രീതിയിൽ പൊട്ടിയൊക്കെ വന്നു. അതിനുശേഷം ഞാൻ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ ഗ്രീൻ ചില്ലി, പച്ചമുളകും കൂടെ ഇട്ടിട്ട് കുറച്ച് ഒന്ന് വഴറ്റി. പിന്നെ ഞാൻ കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ച് വെച്ചും കൂടെ ഞാൻ ഇതാക്കി ഒരു 1 or 2 second മാത്രം, മിനിറ്റുകളൊന്നും എടുത്തില്ല കേട്ടോ. അപ്പം ഞാനതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ നേരത്തെ ഞാൻ കടല വേവിച്ചപ്പോൾ കുറച്ച് ഉപ്പ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൽ ഇത്തിരി ഇട്ടോളൂ, ഇനി വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഉപ്പിടാമെന്ന് വിചാരിച്ചു. കാരണം ചില ടൈമിൽ എനിക്ക് ഇത്തിരി ഉപ്പൊക്കെ കൂടിപ്പോകുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഇത്തിരി ഒന്ന് വഴങ്ങി വന്നപ്പോഴത്തേക്കും നമ്മുടെ തക്കാളി, എനിക്കാണെങ്കിൽ എല്ലാം കിളി പോയ കണക്കാ ഗൈസ് ഞാൻ പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ തക്കാളി ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു തക്കാളി ഞാൻ ചെറുതായിട്ട് സ്ക്വയർ പീസിൽ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് ഒരു 1, 2, 3 സെക്കൻഡോളം അതൊന്ന് വഴങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കി ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ആ സമയത്തെല്ലാം ഞാൻ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. കാരണം എനിക്ക് വീഡിയോ എടുക്കണം, പിന്നെ വേറെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുമായിരുന്നു. എന്തെല്ലാം പൊട്ടത്തരമാണോ പറയുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല ദൈവമേ. പിന്നെ നമ്മുടെ മസാല എല്ലാം ഇട്ടു, അതായത് കയ്യിൽ കിട്ടിയതെല്ലാം എടുത്തിട്ടു. നമ്മുടെ മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, garam masala, ഇത്തിരി എന്തുവായിരുന്നു, അയ്യോ മറന്നുപോയി ഗൈസ്. എല്ലാം കൂടെ എടുത്തിട്ടിട്ട് അതും കൂടെ ഒന്ന് ഒരു ചെറുതായിട്ട് ആ ഒരു മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന കടലയുണ്ടല്ലോ, ആ കടല കുറച്ച് ഞാൻ എടുത്ത് മറ്റേ അരച്ച് വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മറ്റേത് കടലായതുകൊണ്ട് മറ്റേ ഭയങ്കര ഭയങ്കര കട്ടിയായിട്ടുള്ളൊരു ഇതായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം വിട്ട് ഇളക്കി ഇളക്കി നമ്മൾ മറ്റേ കുറുകുന്ന കണക്കാക്കി എടുത്ത് അവസാനം. കാരണം കട്ട കട്ട കട്ടായിട്ട് കിടക്കുമ്പം നമുക്ക് ഇത്തിരി ഒന്ന് പാടായിരുന്നു. കാരണം ഞാൻ ആ സമയത്ത് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചത് കുറുക്കി എടുത്തിട്ട് വേണമായിരുന്നു കറിയിൽ ചേർക്കാൻ. പക്ഷെ ഞാനത് ഓർത്തില്ല ഗൈസ്, അതാണ്. അപ്പം അതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിയിലയും ഒക്കെ വിതറിയിട്ട് കൊടുത്തു കേട്ടോ. പക്ഷേ ഇത് ഞാൻ ഇടുന്നത് മല്ലിയിലയല്ല, നമ്മുടെ മസാലയാണ് കേട്ടോ. garam masala കുറച്ചിട്ട് കൊടുത്തായിരുന്നു. അത് ഞാൻ മിക്ക കറിയിലും എനിക്ക് അങ്ങനെ ഒരു പണിയുണ്ട്. കാരണം ലാസ്റ്റ് ഇങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ വിതറിയിട്ട് കൊടുക്കുന്നൊരു പണി എനിക്കുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ തന്നെ കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ ഞാൻ പറഞ്ഞതൊക്കെ മനസ്സിലായോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒക്കെ ഇത്രയേ ഉള്ളൂ. Okay, bye.